ഫ്രണ്ട്സ്, Sai ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു ഷിഫോൺ മെറ്റീരിയലിൽ വരുന്ന, ഞാൻ വേറെ ഇരിക്കുന്ന അതേപോലത്തെ കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ പ്രിന്റ് കാണാൻ. ഇവിടെയൊക്കെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഈ ബോർഡറിലൊക്കെ അങ്ങനെ ഒരു ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. ഒറിജിനൽ ഗ്ലാസ് അല്ല. പിന്നെ 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതേപോലെ ലേസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ അങ്ങനെ ഓരോ ഫ്ലീറ്റ് വരുന്നുണ്ട്. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കയ്യിൽ ലൈനിങ് ഇല്ല. ഇതേപോലെയാണ് വരുന്നത്. മീഡിയം, ലാർജ്, എക്സലുകാർക്ക് വരെ ഈ ഷേപ്പ് വെയർ ചെയ്യാം കേട്ടോ. ഞാൻ മീഡിയമാണ് ഉപയോഗിക്കുന്നത്, പക്ഷെ എന്റെ ഇതിൽ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന എക്സൽ ആണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ. ഇട്ടു എന്ന് നമ്മൾ അറിയില്ല, അങ്ങനെയുള്ളൊരു മെറ്റീരിയലാണ് ഇത് വരുന്നത്. അതിന്റെ യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് അത്രയും ഭംഗിയാണ് കേട്ടോ കാണാൻ. അതാ ഭംഗിയാണ്, വെയർ ചെയ്യാൻ നല്ല സുഖമാണ്. ഇതൊരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡില് ഇതേപോലെ സ്ലീവിന്റെ എൻഡിലൊക്കെ ഡോറി ഇത് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ കേട്ടോ. നെക്ക് ഇങ്ങനെയാണ്, വല്ലാതെ വൈഡ് ആയിട്ടുള്ള നെക്കല്ല കേട്ടോ. നല്ല ഭംഗിയിൽ കിടക്കുന്ന ഒരു നെക്കാണ്. പിന്നെ ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. എല്ലാവിടെയും ഇങ്ങനെ ഒരു ഞെറിവുണ്ട് കേട്ടോ. ലൈനിങ് എന്ന് പറഞ്ഞാൽ ഇതുവരെ ലൈനിങ് ഉണ്ട്, ബാക്കി ഇങ്ങോട്ട് ലൈനിങ് ഇല്ല കേട്ടോ. കുറച്ച് ഭാഗം ഇങ്ങോട്ട് ലൈനിങ് ഇല്ല. ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ ആണ്. നമുക്ക് നല്ല സുഖമാണ് വെയർ ചെയ്യാൻ. പിന്നെ അടുത്തത് ഒരു ബ്ലൂ ആണ്. കണ്ടോ, അത്രയും ഭംഗിയാണ് ഇത് കാണാൻ കേട്ടോ. അത്രയും ഭംഗിയുള്ള ഷെയ്ഡാണ്. പിന്നെ 520 റുപ്പീസേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. വേണ്ടവര് നമുക്ക് വാട്സപ്പ് ത്രൂ കോണ്ടാക്ട് ചെയ്യുക. നല്ല ഇതാണ്, നമുക്ക് കളർ പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിങ്ങനെ സ്ലീവിന്റെ എൻഡിൽ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെയുണ്ട് പകുതിയോളം ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ നമുക്ക് അത്യാവശ്യം ബാക്ക് കുറച്ചേ ഉള്ളൂ, ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അത്രയും സുഖമാണ് വെയർ ചെയ്യാൻ. പേഴ്സണലി ഞാൻ പറയുന്നത്, ഞാൻ ഇത് ഇട്ടത് കൊണ്ട് പറയുന്നത്, നല്ല സുഖമാണ് കേട്ടോ. ഒരു കനയില്ലാത്തൊരു തുണിയാണ്. അപ്പൊ വേണ്ടവര് വാട്സപ്പ് ത്രൂ കോണ്ടാക്ട് ചെയ്യുക. 520 റുപ്പീസ് ആണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്.